കടല റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാബേജ് പോലുള്ള സാധനങ്ങളാണ്. ദാ ഇവിടെ വരുമ്പോൾ നമുക്ക് അച്ചാറുകളുടെ ഒരു കളക്ഷനാണ്. ഈന്തപ്പഴമുണ്ട്, ബ്ലൂബെറി ഉണ്ട്, അതുപോലെ തന്നെ മാങ്ങയുണ്ട്. അങ്ങനെയുള്ള കളക്ഷൻസാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഒരുപാട് പേര് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ദാ നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം, ആ ജൈൻ വീലിൻ്റെ ആ ഒരു ഭംഗി, ലൈറ്റും കൂടെ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വരുമ്പം ദാ കുട്ടികളുടെ ഒരു ചെറിയൊരു പ്ലേ സ്റ്റേഷനാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്.
ബ്രൈറ്റ് നാവിഗേറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ആലുവ മണപ്പുറത്താണ്. കഴിഞ്ഞിടയ്ക്കാണ് shivarathri കഴിഞ്ഞത്. പക്ഷേ എനിക്കെന്തോ ആ ഒരു തിരക്കിനിടയിലൂടെ ഒന്ന് യാത്ര ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇവിടുത്തെ കുറച്ച് പ്രധാനപ്പെട്ട അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഇനി ഇന്നത്തെ കാഴ്ചകളെല്ലാം പോകുന്നത് ബിഹൈൻഡ് the സ്ക്രീനായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു കാഴ്ച നമുക്കൊന്ന് കണ്ട് ആസ്വദിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. ബ്രൈറ്റ് നാവിഗേറ്ററിലെ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത് കൊച്ചിയിലെ പ്രമുഖ IT സ്ഥാപനമായ സ്മാർട്ട് വെബിനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആലുവ ശിവരാത്രിയുടെ ആ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ ബലിയിടാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നോക്കുമ്പോൾ ഇങ്ങനെ വിജനമായിട്ടൊരു കാഴ്ചയാണ്. അതുപോലെ നമ്മൾ ആ കാണുന്നൊരു പാലം, അതായത് ആലുവ നമ്മുടെ ബാങ്ക് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ളൊരു പാലമാണ്. പണ്ട് ഒരു 2010 കാലയളവിലൊക്കെ ഇങ്ങനൊരു പാലം തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ നോക്കുമ്പം ഇവിടെ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കാര്യം ഇവിടെ എപ്പോഴും ഇവിടെ ആളുകൾ കുളിക്കാനൊക്കെ വരുന്നൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതുപോലെ അങ്ങ് നോക്കുമ്പോൾ റെയിൽവേയുടെ ആ ഒരു റെയിൽവേ ആ പാലം കാണാൻ പറ്റുന്നുണ്ട്. ഇത് നമ്മൾ ഈ ഒരു കാണുന്ന പാലത്തിൻ്റെ ഏറ്റവും അടുത്തൊരു ക്ലോസ് വ്യൂ ആണ്. നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് നിൽക്കുമ്പോൾ പലപ്പോഴും ഞാൻ ഇവിടെ വരുന്ന സമയത്ത് അവിടെ നിന്നിട്ടുണ്ട്. നല്ല കാറ്റാണ്, ഒരു ശാന്തമായിട്ടൊരു അന്തരീക്ഷമാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുക. നമ്മൾ ഈ കാണുന്നതാണ് ആലുവ ശിവക്ഷേത്രം. പ്രത്യേകിച്ചും മഴക്കാലത്തൊക്കെ, പ്രത്യേകിച്ചും ആ പ്രളയമൊക്കെ വരുന്ന സമയത്ത് ഏകദേശം ആ ഓം നമ ശിവായ എന്ന് കേൾക്കുന്ന അതിൻ്റെ അടുത്ത് വരെ മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്.
അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ അപ്പുറത്തെ ഒരു സൈഡിലേക്ക് നമ്മൾ നീങ്ങിയിരിക്കുകയാണ്. അപ്പം ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റോളുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ്, ഇവിടെ ഐസ്ക്രീമിൻ്റെ ഒരു സെയിൽ ഇവിടെ നടക്കുന്നുണ്ട്. അത് ലോക്കൽ ഐറ്റംസ്, അതുപോലെ മാല, മോതിരം, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ സെയിൽ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ദാ ഇവിടെ നോക്കുമ്പോൾ ചെടിച്ചട്ടികൾ, മുറം, അങ്ങനെയുള്ള ഐറ്റംസ് കാണുന്നുണ്ട്. ആ ഒരു സ്റ്റോളാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. തൊട്ടടുത്ത് നമ്മുടെ പൊരി ഐറ്റംസുകൾ, അതുപോലെ മറ്റ് പലഹാരങ്ങളുടെ ഐറ്റംസ്, ബോംബെ മിഠായി പോലുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. തൊട്ടടുത്ത് കരിമ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കരിമ്പ് ജ്യൂസ് ഉണ്ട്.
അതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പം ഒരുപാട് സ്റ്റോളുകൾ നമുക്ക് കാണുന്നുണ്ട്. പഴയകാല മിഠായികൾ. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ പഴയ ആ ഒരു കുട്ടിക്കാലത്തിലേക്കൊക്കെ ഞാൻ പോയി. ഒരുപാട് പഴയകാല മിഠായികൾ ഈ ഒരു സ്റ്റോള് ഞാനിവിടെ Visit ചെയ്ത സമയത്ത് കാണാനായിട്ട് സാധിച്ചു. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് പോലുള്ള ഐറ്റംസ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയുള്ള സാധനങ്ങൾ. ഇവിടെ കപ്പലണ്ടികൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് ഓപ്പോസിറ്റായിട്ട് നമുക്ക് പൊരി ഐറ്റംസ് അവിടെയുണ്ട്. ഇത് നഴ്സറി പ്ലാന്റ്സിൻ്റെ ഒരു സ്റ്റോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെഡ് കാർപ്പറ്റിലൂടെ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണുന്നുണ്ട്. കയറിയപ്പോൾ തന്നെ ടോയ്സാണ് ഞാൻ കാണുന്നത്. ഐസ്ക്രീമുകൾ, അതിൻ്റെ ഒരു സ്റ്റോളുണ്ട്. നമുക്കകത്തോട്ടൊന്ന് കയറി നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ടോയ്സാണ് കണ്ടത്. ഇവിടെ ഇത് നമ്മുടെ കടല റോസ്റ്റ് ചെയ്തിട്ട് ക്യാബേജ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ മറ്റ് എന്തൊക്കെയാണ് പലതും ഞാൻ മറന്നുപോയി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്. കുറച്ച് സ്പൈസിയാണ്. നാരങ്ങ നീരൊക്കെ ഇട്ട് പിഴിഞ്ഞൊഴിച്ച് ഒരു സാധനമാണ്. ഞാനിപ്പോൾ കഴിക്കണ്ട, കഴിച്ച് കഴിയുമ്പോൾ നല്ല എരിവായിരിക്കും. ഇതാണ് ഈ ഒരു ഭാഗത്ത് ഉള്ള കച്ചവടം എന്ന് പറയുന്നത്. ഇനി നമ്മൾ മുന്നോട്ടേക്ക് പോവുകയാണ്. ഇവിടെ പല അച്ചാറുകളാണ് കാണുന്നത്. അപ്പം ഒരുപാട് പേരുണ്ട്. ഞാനും ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. ബ്ലൂബെറി ഉണ്ട്, ഈന്തപ്പഴമുണ്ട്, മാങ്ങയുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ കേട്ട് പരിചയമില്ലാത്ത ഒരുപാട് അച്ചാറുകളുണ്ട്. അത് എല്ലാം എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് ഏതൊക്കെ അച്ചാറാന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒരുപാട് പേർക്ക് ആ വ്യക്തി ഇങ്ങനെ നീട്ടി ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെ ജൈൻ വീലിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ വരണം. ലൈറ്റിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനുവേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്താകുമോ എന്തോ, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് അടുത്ത ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഭരണികൾ, ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്ന ഭരണികളാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അതുപോലെ നമ്മൾ ഇനി അടുത്ത ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് നീങ്ങാം. ഇവിടെ നമുക്ക് പൂച്ചട്ടികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ലോക്കലായിട്ടുള്ള കച്ചവടങ്ങളാണ്. വിഗ്രഹങ്ങൾ. ഫുൾ ബോഡി മസാജിന് 10 മിനിറ്റ് 100 രൂപയാണ് നിരക്ക് വരുന്നത്. അതിൻ്റെ ഒരു സ്റ്റോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ കാത്തിരുന്ന ആ ഒരു നിമിഷം എത്തി. ആ ഒരു ജൈൻ വീല് ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള, കുറച്ചുകൂടെ ഒന്ന് ഇരുട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നോക്കട്ടെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ദാ പല സ്ഥലങ്ങളിലും ആളുകളൊക്കെ കയറി തുടങ്ങുന്നു. കുറേ പേരിങ്ങനെ നടന്നു വരികയാണ്. ദാ കുട്ടികളുടെ ഒരു പ്ലേ ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്.
ബാക്കിലും വേറെ എന്തൊക്കെയോ റൈഡുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ദാ ഈ ഒരു വള്ളം കണ്ടോ, നമ്മൾ ഏതൊരു കാർണിവലിൽ പോയാലും ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമാണ്. ഞാൻ പണ്ടൊക്കെ ഇതിൽ കയറും പേടിച്ചിരുന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു റൈഡ് നമ്മുടെ മിക്ക നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്യാപ്ചർ ചെയ്ത സമയത്തും ഈ ഒരു റൈഡ് ഇവിടെ ഉണ്ടായിരുന്നു. അത് പതിപോലെ തന്നെ ഒരു മുടക്കം കൂടാതെ ഇത്തവണ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കുട്ടികളുടെ റൈഡാണ്. ട്രെയിൻ തന്നെ പല ഷേപ്പ് ഓഫ് ട്രെയിൻസ് ഇത്തവണയും വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് നോക്കാം അടുത്ത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതാ ഇവിടെയും അതുപോലെ തന്നെ പല റൈഡുകൾ വന്നിട്ടുണ്ട്. ആ ഒരു റൈഡുകളാണ് ഇവിടെ കാണുന്നത്. ഇതാ ഇതും കുട്ടികളുടെ തന്നെ ഒരു ഏരിയ ആണ്. അവിടെ കാറ്റർപില്ലറിൻ്റെ ഒരു ട്രെയിൻ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് റൈഡുകൾ കുട്ടികൾക്കായിട്ട് ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് കേട്ടോ. ദാ ഇത് കുറച്ചൊന്ന് തല ഇറങ്ങുന്ന രീതിയിലുള്ളൊരു റൈഡാണ്. ഇത് നമ്മളിവിടെ ക്യാപ്ചർ ചെയ്ത സമയത്ത് തന്നെ നിലവിളിയൊക്കെ കേൾക്കാമായിരുന്നു. ആളുകൾ കുറവാണ് എങ്കിലും അത് വളരെ നല്ല രീതിയിൽ അവർ ആസ്വദിച്ച് ഈ ഒരു റൈഡ് ഒരുപാട് പേര് കയറിയിരിപ്പുണ്ട്. ദാ ഇത് കുട്ടികൾക്കുള്ള ഒരു entertainment സോണാണ്. ദാ വീണ്ടും നമ്മൾ നേരത്തെ കണ്ട അതേ ടൈപ്പ് ഓഫ് റൈഡ് തന്നെ വന്നിട്ടുണ്ട്. ദാ ഇത് വളരെ ആസ്വദിച്ചാണ് കുഞ്ഞുങ്ങൾ കയറുന്നത്. കുഞ്ഞുങ്ങൾ സേഫറാണ് ഇതിൽ കയറുന്നത്. വലിഞ്ഞ് കയറുന്നത് കേട്ടോ, നല്ല രസമുണ്ട് ഈ ഒരു കാഴ്ച കാണാനായിട്ട് കേട്ടോ. സേഫ്റ്റി അഷ്യൂർ ആയിട്ടാണ് ഈ റൈഡ് സജ്ജമാക്കിയിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാഴ്ചയോട് അവസാനിക്കുകയാണ്. ഞാനെന്താ ചെറിയൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാലും കഴിഞ്ഞ വർഷത്തെ shivarathri കഴിഞ്ഞിട്ടുള്ള ആ ഒരു എന്താ പറയുക ഹൈലൈറ്റ്സ് വെച്ച് നോക്കുമ്പം ഇപ്രാവശ്യം എനിക്ക് അത്ര ഒരു ഹാപ്പി തോന്നുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടെ വിഭവങ്ങളുണ്ടായിരുന്നു, ഇത്തവണ വിഭവങ്ങൾ കുറവാണ്. എങ്കിലും ആളുകളുടെ എണ്ണത്തിനൊരു കുറവുമില്ല, ഇപ്പോൾ ആളുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എന്തായാലും എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഞാൻ ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടാകുക. എന്തായാലും നമുക്ക് സാരമില്ല, നമുക്ക് ഇതിനെക്കാട്ടും മെച്ചപ്പെട്ട അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത് bright navigator നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചത് സ്മാർട്ട് വെബിൻ കൊച്ചി.